ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിലുള്ള വിഷുച്ചന്ത സജീവം.
തത്തമംഗലം ടാക്സി സ്റ്റാൻഡ് പരിസരത്താണ് കുടുംബശ്രീയുടെ വിഷുച്ചന്ത പ്രവർത്തിക്കുന്നത്. ജനങ്ങൾക്ക് വൻ വിലക്കുറവിലാണ് ചന്തയിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്നത്. ജൈവകൃഷി രീതിയിൽ വിളയിച്ചെടുത്ത പച്ചക്കറികളാണ് ചന്തയിൽ നിന്ന് ലഭിക്കുന്നത്. പൊതുവിപണിയിലെ വിലയിൽ നിന്ന് ഏഴ് മുതൽ പത്ത് ശതമാനം വരെ വില കുറച്ചാണ് വിഷുച്ചന്തയിലെ വിൽപ്പന.
പച്ചക്കറി ഇറക്കി ചെയ്യണം. കാരണം വിപണിയിൽ വില നിയന്ത്രിക്കാൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ വില കുറച്ച് വിൽക്കുന്നത് കൊണ്ട് മറ്റുള്ള കടക്കാരും വില കുറച്ച് വിൽക്കുന്നുണ്ട്. അപ്പോൾ സാധനങ്ങൾ, നല്ല ഗുണമുള്ള സാധനങ്ങൾ ജനങ്ങൾക്ക് വില കുറഞ്ഞ അളവിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീയുടെ സംരംഭങ്ങൾ, തുണി, പപ്പടം, ഉണ്ണിയപ്പം, അങ്ങനെയുള്ള കുടുംബശ്രീയുടെ സംരംഭങ്ങളുണ്ട്. സോപ്പുണ്ട്. അതൊക്കെ നമ്മളിവിടെ വിൽക്കാൻ എത്തിച്ചിട്ടുണ്ട്. അത് ആൾക്കാർക്ക് വിലക്കുറവിലും ഗുണമേന്മയിലും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
കണിയൊരുക്കുന്നതിനുള്ള കണിക്കൊന്നയും കണിവെള്ളരിയും ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാങ്ങുന്നതിന് ഇവിടെ നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. കൂടാതെ കുടുംബശ്രീ പ്രവർത്തകർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങളായ പപ്പടം, ഉണ്ണിയപ്പം, സോപ്പ് എന്നിവയും വിഷുച്ചന്തയിൽ വിപണനത്തിനുണ്ടായിരുന്നു. കുടുംബശ്രീ സംരംഭകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള അവസരം കൂടിയായി വിഷുച്ചന്ത.
ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ജില്ലാ മിഷൻ മുഖേന വന്നിട്ട് കുടുംബശ്രീ ഏറ്റെടുത്തുകൊണ്ട് ചെയ്യാണ്. നമുക്ക് ഇതിൻ്റെ ഉദ്ദേശം വിപണിയിൽ വിപണിയിൽ വന്നിട്ട് സാധാരണക്കാരൻ്റെ വില കുറച്ച് കൊടുക്കാൻ വേണ്ടിയുള്ള, ലാഭത്തിന് അവർക്ക് കിട്ടാൻ വേണ്ടി നല്ല സാധനങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ള സാധനം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബശ്രീ ഏറ്റെടുത്താണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ നല്ല സാധനങ്ങൾ ഇറക്കി കുറേ വിറ്റു ചിലവഴിച്ചിട്ട് ഇന്നിപ്പോൾ വൈകുന്നേരത്തിനുള്ളിൽ ഈ സാധനങ്ങളെല്ലാം നമുക്ക് ഇവിടെ നല്ല ചിലവുള്ള സമയത്താണ് വിറ്റു പോണത്. എന്തായാലും സാധാരണക്കാരന് പറ്റിയ വില കുറവായിട്ട് സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി അതാണ് ഉദ്ദേശിക്കുന്നത്, കുടുംബശ്രീ ഉദ്ദേശിക്കുന്നത്.
U T V news, Palakkad.